ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? പെരുന്നാൾ ദിവസത്തെ അന്നത്തെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടത്. പെരുന്നാളിന്റെ അന്ന് ഇത് വൈകുന്നേരം വീട്ടിൽ പോയതിന് ശേഷം കുടുംബങ്ങളൊക്കെ ഒത്ത് ഒരു പാർക്കിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതല്ല കേട്ടോ ആദ്യം നമ്മൾ വീഡിയോ തുടങ്ങണത്. അപ്പോൾ രാവിലെ തന്നെ മോള് ആദ്യം അവളെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി, നമ്മളടുത്തുള്ള ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ കുട്ടികളെപ്പോഴും പറഞ്ഞിട്ട് നമുക്കിവിടെ അടുത്തൊരു തോടുണ്ട്, വീട്ടിൽ വന്നതിന് ശേഷം അവിടെ കണ്ടിട്ടില്ല കേട്ടോ ഞാൻ, ഇവിടെ പുതിയതായിട്ട് വന്നതിന് ശേഷം. അങ്ങനെ ഓലെ കൂടെ ഞാൻ അന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് വിരുന്നാരെ സൽക്കാരം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഓളെ ഫ്രണ്ട്സും നമ്മളവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ, ഓലൊക്കെ കൂടി തോട്ടിക്ക് നമ്മളൊന്ന് പോയി നോക്കുക. എപ്പോഴും വരട്ടെ വരുമ്പോൾ അവിടെ നിന്ന് കാണാൻ പോയി നോക്കുക, ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും പോയി നോക്കാന്ന് പറഞ്ഞങ്ങാണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് പോയി കൊണ്ട് നിൽക്കുകയാണ്. നമ്മളടുത്തുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ, അയൽവാസികൾ തന്നെയാണ്. ഓളൊപ്പം സ്കൂളിൽ പോണ കുട്ടികളാണ്. അങ്ങനെ അവിടെ മക്കളെ നടന്ന് നടന്നൊരു കുണ്ടും കുഞ്ചുമൊക്കെ ഉണ്ടായിന്, അതിൽ കൂടെയൊക്കെ നടന്ന് എത്തിക്കണ. ഏതായാലും ഞങ്ങൾ തോട്ടിൽ ഒന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി സൂപ്പർ വെള്ളമാണ് കേട്ടോ. തോട് നല്ല കുളിക്കാനും അതുപോലെ അലക്കാനൊക്കെ കൊണ്ടുവരട്ടെ നമുക്ക്. കുറച്ച് ഞങ്ങളെ വീടിന്റെ കുറച്ചങ്ങോട്ട് ആണ് പോകാൻ, ബാക്ക് വശത്ത് കൂടെയാണ് ഇറങ്ങിയാൽ അവിടേക്ക് എത്തിട്ടോ. അങ്ങനെ അവിടെ എത്തി. കുട്ടികൾ കുറച്ച് സമയം അവിടെ കളിച്ച്, നല്ല തണുപ്പ് കേട്ടോ, തണുപ്പുള്ള വെള്ളം, നല്ല അടിപൊളി വെള്ളം, കലക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ മക്കൾ വന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഓൽക്ക് ഫുഡൊക്കെ കൊടുത്ത് കുട്ടികൾക്ക്. പിന്നെ ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വൈക്കന്നെടുത്ത വീഡിയോസാണ് കേട്ടത്. എല്ലാ പരിപാടിയും എല്ലായിടത്തും പോയതിന് ശേഷമൊക്കെയാണ് പിന്നെ അന്ന് നമ്മളെ ഇറച്ചി ഉദയത്തിന്റെ ഇറച്ചിയൊക്കെ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീട്ടിൽ പോണത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് എന്നും ഫുഡ് കഴിക്കണതും ബിരിയാണി ഉണ്ടാക്കണതും ഇതൊക്കെ തന്നെയല്ല. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിക്കോട്ടെ എഴുതിയിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു പാർക്കിൽ പോയതാണ് കേട്ടോ. കുഞ്ഞാമാരും കുഞ്ഞാമാരും മക്കളും എല്ലാവരും കുട്ടികളൊക്കെ ഒത്ത് ഞങ്ങൾ കുടുംബങ്ങളൊക്കെ ഒത്ത് അങ്ങനെ പാർക്കിൽ വന്നതാണ് കേട്ടോ. വണ്ടൂർ പാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇത്. അപ്പം അങ്ങനെ ചെറിയ കുട്ടികളാകുമ്പോൾ ദൂരമൊന്നും പോകണ്ടായിരുന്നങ്ങാണ്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഈ ഭാഗത്ത് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ചെന്ന പാടുന്ന കുട്ടികളിത് കണ്ടപ്പോൾ ആദ്യം തന്നെ പോലെ അവിടെയാണ് കേട്ടോ ആടുന്നത്.
പിന്നെ അതിന് ശേഷം ഞങ്ങൾ അകത്തേക്കൊക്കെ കയറി ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി എല്ലാത്തിലും കുട്ടികളൊക്കെ ഒന്ന് ആട്ടിട്ടോ. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ എന്താ പറയുക, ചെറിയ കുട്ടികൾക്കൊന്നും കയറാൻ പറ്റൂല. ചെറിയ കുട്ടികൾ ഞങ്ങളൊക്കെ എല്ലാവർക്കും ടിക്കറ്റ് എടുത്തും ചെയ്ത്. പക്ഷേ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ പോയിന്. അന്ന് കുട്ടികളെ വെള്ളത്തിൽ ഇറക്കിയിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെറുതെ ഒന്ന് കാണിച്ചു കൊടുത്ത് എന്താ 2-3 ഇതിലൊക്കെ ഒന്ന് കയറ്റിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിക്കാണ്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂൾ നല്ല ആയുണ്ട്. ഒരു 7-8 വയസ്സായ കുട്ടികൾക്ക്, കുറച്ച് ഹൈറ്റുള്ള കുട്ടികൾക്ക് വെള്ളം കുറച്ച് കൂടുതലുണ്ട്. അങ്ങനത്തെ കുട്ടികൾക്ക് ഇതിലിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാൻ. കാര്യമായിട്ട് രാത്രി സമയങ്ങളിൽ ഒരു 9:30 10 മണി വരെയൊക്കെ ഈ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. കാര്യമായിട്ട് രാത്രി നല്ല രസമാണ് അവിടെ കാണാൻ, ലൈറ്റും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ പിന്നെ കുറച്ച് വൈകുന്നേരം പോയി കുറച്ച് കൂടുതൽ സമയം രാത്രിയായിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരുന്നത്, കുറച്ച് സമയം ഇരിക്കാമെന്നൊക്കെ കരുതിയിട്ട്. അങ്ങനെ മക്കളതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് സ്വിമ്മിങ് പൂളിലും കയറ്റിട്ടോ. ചെറുതിനൊക്കെ ഗതി ഇട്ടിട്ടോ ഞങ്ങൾ. കാരണം ടിക്കറ്റ് എടുത്തും ചെയ്ത് പിന്നെ ഇറക്കാതെ നിൽക്കണത് നമുക്ക് മുതലാവില്ലല്ലോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ പിടിച്ചിരുത്തിങ്ങാണ്ടും ഒപ്പം ഇറങ്ങിങ്ങാണ്ടൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് നേരം കുട്ടികളെ വെള്ളത്തിലൊക്കെ കളിപ്പിച്ച് ഒക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ എന്താ മക്കളൊക്കെ അവിടെ ആടുന്നുണ്ട്, ഞങ്ങൾ കുറേ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞാടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ പെരുന്നാളിലൊക്കെ രസം, കുടുംബങ്ങളൊക്കെ ഒത്ത് വർഷത്തിലൊരിക്കൽ കിട്ടണല്ലേ നമുക്കിത്. അങ്ങനെ കുട്ടികൾ എല്ലാത്തിലും കയറുന്നുണ്ട്, ഓടിക്കളിക്കുന്നുണ്ട്. ഓൽക്ക് നല്ല ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ചെറിയ മോളാണ് കേട്ടോ. ഇത് കുറേ നേരം ഇത് വാശി പിടിക്കും ഇതിൽ കയറണം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അതിൽ കാർ റേസിങ്ങിൽ പിന്നെ ബോട്ട് വാട്ടർ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ അതിലൊന്നും ഞങ്ങൾ കയറ്റിയിട്ടില്ല. പിന്നെ ഒന്ന് കംപ്ലൈൻ്റ് ആയി കിടക്കാന്നൊരു പറഞ്ഞും ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഒരു മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമും അങ്ങനത്തെ കുറച്ച് കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്തുങ്ങാണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ അസ്സലാമു അലൈക്കും.